വരുന്ന വഴിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ഒന്നൊന്നര off road experience, പേടിയാവണ രീതിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വോൾക്കാനോ ആഷ്, അതായത് ചാരമുണ്ടല്ലോ, ഉയർന്ന് പൊന്തിയിട്ട് അത് താഴേക്ക് വന്ന് വീണ് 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 അത് സെറ്റായ ഈ മലനിരകളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ പാറക്കഷ്ണങ്ങൾ കണ്ടില്ലേ, ഇത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, അതായത് അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ഇവിടുന്ന് അതിൻ്റെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കിലോമീറ്ററോളം ഉയരത്തിലേക്ക് തെറിക്കുന്ന സംഭവങ്ങൾ ദൂരെ 10-ഉം 20-ഉം കിലോമീറ്റർ ദൂരെ വന്ന് വീണ് അതിന് മുകളിൽ ചാരം വീണ് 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 സെറ്റാവണതാണ് കേട്ടോ ഇങ്ങനത്തെ രീതി. ബാക്കി വിശേഷങ്ങൾ അച്ഛനോട് ചെയ്യുക. അച്ഛാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
യൂറ്റാല് ഇതേപോലെ റോക്സ് ഉണ്ട്, പക്ഷെ അത് ഡെസേർട്ടിലാണ്, അല്ലാതെ നമ്മുടെ ഇങ്ങനെ water റൺ പണ്ട് water റൺ ചെയ്യുന്ന ചാനലായിരുന്നു, ഇപ്പോൾ അതില്ല.
ആ ആ
ഇതേപോലെ തന്നെ ഗ്രാൻഡ് കാനിയൻ, നമ്മുടെ ടൂർ നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഉണ്ടല്ലോ, they will experience Grand Canyon.
ആ ആ ആ
ഇതിനേക്കാളും വലിയ കാനിയൻ ഉണ്ട്, പക്ഷേ ഇതൊരു നേച്ചർ ലവിങ് എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ Okay.
കണ്ടില്ലേ? This is amazing view.
അമേരിക്കയിൽ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കേട്ടോ, അതൊക്കെ കാണാൻ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും വിളിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഫിലിപ്പൈൻസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരും അമേരിക്കയിലേക്ക് വരാനും ഇനി ലോകത്തൊക്കെ എവിടേക്കാണെങ്കിലും വിളിച്ചോളൂ. നമ്പറുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓണത്തിനിടയ്ക്ക് പൂട്ട് വെച്ചോളൂ. അഗ്നിപർവ്വതത്തിനോട് ഒരു കച്ചവടം ചെയ്യണമെന്ന് ചോദിക്കണ്ട, നമ്മുടെ ജോലി ഇതായിപ്പോയി മക്കളെ. നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്നാലല്ലേ നമുക്ക് ഇതുപോലെ യാത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ കണ്ട, നമ്മൾ വന്ന ഗുഹയാണ് കാണുന്നത് കണ്ട, ഒരു രക്ഷയില്ല കേട്ടോ. ഇതേ പിന്നെ നമ്മുടെ വണ്ടി. ഇതൊക്കെ ഒരു നല്ല അനുഭവങ്ങൾ തന്നെയാണ്. ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. യെസ്, അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ തുടരുന്നു. സ്പൾബർഗ് വണ്ടി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണത്. ഇവരുടെ
Rapi Rapi yes.
Rappi Rappi രവിയല്ല കേട്ടോ, റാപ്പി റാപ്പി എന്നാണ് നമ്മുടെ സ്പൾബർഗിന്റെ പേര്. അപ്പോൾ റാപ്പി തകർത്തോണ്ടിരിക്കുകയാണ്. മുന്നോട്ടുള്ള കാഴ്ചകൾ കഥ പറഞ്ഞിരിക്കാൻ നേരം മക്കളെ, ഇതേ മുന്നോട്ട് കണ്ടോളൂ. അങ്ങനെ നമ്മൾ പ്രഭവ സ്ഥാനത്ത് എത്തിയിട്ട് ഒരു ഒന്നൊന്നര off road experience ആയിരുന്നു. ഇതേ പറയാനില്ലല്ലോ, off road എന്ന് പറഞ്ഞാൽ Extreme.
Oh യോ, കൊള്ളാം. This is extreme.
Yes, ഇതാണ്. ഓക്കെ, പിന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ ചൂട് വെള്ളച്ചാട്ടമുണ്ട്. മലയുടെ മുകളിൽ നിന്ന് ചൂടുവെള്ളം വരുന്നുണ്ട്. പിന്നെ അവിടെ കുറേ കുറേ സ്ഥലങ്ങളിൽ അവരിങ്ങനെ കളക്ട് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് വന്നപ്പോൾ ഉള്ളൊരു ഓർമ്മയാണ്.
We have to give our helmet back.
നമുക്കിപ്പോൾ പോയിട്ട് ബാക്കി നമുക്ക് കാണാം. വണ്ടി ഇറങ്ങി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ട് കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വെള്ളച്ചാട്ടം മലയുടെ മുകളിൽ നിന്നാണ് വന്നത്. അതിനവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വഴിക്കുന്നും തിരിച്ചു വിട്ടേക്കാണ് അത്. അത് കൃത്യമായിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് കരിങ്കല്ലിനൊക്കെ കെട്ടി തിരിച്ച് ബാക്കിയൊന്നും ഇടിഞ്ഞു വീഴാത്ത രീതിയിലാക്കിയിട്ട് അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മളെത്തി. നല്ല ചൂടുവെള്ളമാണ് കേട്ടോ വീഴണത്. സഹിക്കാവുന്ന ചൂടാണ് കേട്ടോ. സഹിക്കാവുന്ന ചൂടെന്ന് കഴിഞ്ഞാൽ ഒരു 35-40 ഡിഗ്രി ചൂട്. ചൂട് നന്നായിട്ട് ഫീൽ ചെയ്യും, എന്നാൽ പൊള്ളൂല. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ടുള്ളത്. കാഴ്ചകളെന്ന് പറഞ്ഞാൽ ആ കംപ്ലീറ്റ് വോൾക്കാനാശം ഒന്ന് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ മരങ്ങൾ വളർന്ന് നിൽക്കണതാണ് അത്.
ഇതിന് വളക്കൂറുണ്ടാവോ? നമുക്കത് വേണം സംശയം. ഈ കരിങ്കൽ പൊടിക്ക് എങ്ങനെ ഇത്ര വളം ഉണ്ടാവും, ഇത്ര മരങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടത്?
പിന്നെ ഇത് വോൾക്കാനിക് അല്ലയോ?
ആ കണ്ടോ, ഇങ്ങനെ നമ്മൾ തന്നെ പറയാം, നമ്മുടെ എംസാൻ ഉണ്ടല്ലോ, അങ്ങനത്തെ പൊടിയാണ് കേട്ടോ.
വോൾക്കാനിക്കിന്റെ ഇതിനകത്ത്.
വോൾക്കാനോ sand എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നല്ലേ, കളിമണ്ണും ചെളിമണ്ണും ഒന്നല്ല കേട്ടോ, നല്ല എംസാൻഡാണ്. കണ്ടോ, എംസാൻഡ് എന്ന് നമ്മൾ പറയൂലേ, പാറപ്പൊടി, സെയിം സാധനമാണ്. പക്ഷേ രസം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊക്കെ പുല്ല് മുളയ്ക്കാന്നുള്ളതാണ് കേട്ടോ രസകരമായിട്ടുള്ള കാര്യം. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ചെടികൾ കണ്ടോ, കണ്ടോ, ഇത് എന്തൊക്കെ വേരൊക്കെ ഉണ്ട് എന്നൊക്കെ. ഇത് അതിശയമുണ്ട്. അപ്പോൾ നല്ല വളക്കൂറുള്ള മണ്ണല്ലേ, പാറപ്പൊടിയിലും നമുക്ക് കൃഷി ചെയ്ത് നോക്കാന്നാണോ അത്? നോക്ക്, എന്തായാലും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ വളർന്നു നിൽക്കുന്ന ചെടികളാണ് അവിടെ മൊത്തത്തിൽ ആ മലയുടെ മുകളിലും മറ്റൊക്കെ നമ്മൾ കാണുന്നത്.
ഇതിനകത്ത്.
ഇതൊക്കെ കണ്ടില്ലേ, ആ മലയുടെ മുകളിലും മറ്റൊക്കെ നമ്മൾ കാണുന്നത് ഇതുപോലെ വളർന്നു നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. സഞ്ചാരികളൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോരോ jeep വരും, അപ്പോഴേക്കും നേരത്തെ വന്നവരൊക്കെ മുകളിൽ ഓരോരോ പൂളുകളിലുണ്ടാവും. സഞ്ചാരികളെ കൊണ്ടുവന്നിട്ടുള്ള ജീപ്പുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണത് നമ്മളെ കൊണ്ട് തിരികെ പോകാൻ വേണ്ടിയിട്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് കുളിച്ച് വന്നവർക്ക് വീണ്ടും കുളിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, സ്മോക്കിംഗ് ഏരിയ ഉണ്ട്. ഓരോരോ സ്റ്റേഷനുകളായിട്ട് തിരിച്ചിട്ടാണ് കേട്ടോ സൗകര്യങ്ങൾ ഒരുക്കിയേക്കണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു പൂള്, മുകളിൽ അവിടെ പൂള്, അവിടെ പൂള്, മുകളിലൊക്കെ ഉണ്ട്. ഈ മുകളിൽ നിന്ന് തന്നെ വെള്ളച്ചാട്ടം, അതായത് മുകളിൽ നിന്ന് തന്നെ ഈ വാട്ടർഫോൾ അത് കൃത്യമായിട്ട് പല ഭാഗങ്ങളിലേക്ക് തിരിച്ചു വിട്ടിട്ടാണ് കേട്ടോ ഇവരത് മാനേജ് ചെയ്യുന്നത്. തിരിച്ചു വിടാതെ ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഗുണകരമാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ലാൻഡ്സ്കേപ്പിംഗ് സംഭവങ്ങളൊക്കെയാണ്. നൈറ്റ് സ്റ്റേ സംഭവങ്ങളൊന്നുമില്ല, വന്ന് കാണാൻ പോകാം. യെസ്, അപ്പോൾ നമ്മൾ ഇതിലിറങ്ങാൻ തീരുമാനിച്ചിട്ടാ. ലൈഫിലെ മറ്റൊരു എക്സ്പീരിയൻസ് ഇട്ടാ. നല്ല ചൂട് വെള്ളച്ചാട്ടത്തിലാണ് കുളിക്കണത്. തല്ലിപ്പടച്ച് നീന്താനൊന്നും പറ്റില്ല, അതിനുള്ള ആഴമില്ല, മുട്ടൊക്കെ പൊട്ടി നാശമാകും. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വെച്ചാൽ ഭയങ്കര തളച്ച് ചൂട് പോലെ തോന്നിക്കും അല്ലേ?
അതെ,
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ കുളിക്കാൻ നിൽക്കുമ്പോൾ നേരെ ഷവറിൻ്റെ അടിയിൽ നിന്ന് ഒറ്റ പ്രാവശ്യം തുറന്ന് നിൽക്കില്ലല്ലോ, ഇത്തിരി കാലിൽ വെള്ളമൊഴിച്ച് ഇത്തിരി മുട്ടിലൊഴിച്ച് അങ്ങനെയല്ലേ വരുള്ളൂ.
റൈറ്റ്.
അങ്ങനെയല്ലേ?
ശരീരത്തെ ഒന്ന് കറക്റ്റ് ആണ്.
ഞാനങ്ങനെയാണ്, അങ്ങനെയാണോ?
ശരീരത്തെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പുള്ളി നമ്മൾ വെള്ളം ഒഴിക്കാറുണ്ട്.
ആ അതെ അതെ, ശരീരത്തിലൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് പാമ്പർ ചെയ്തിട്ട് അതുപോലെയാണത്. അപ്പോൾ പതുക്കെ ഇറങ്ങാ, കാലൊക്കെ നനച്ച് പതുക്കെ പതുക്കെ ഇറങ്ങിയാൽ നല്ല ചൂട് തോന്നിക്കും, പിന്നെ സെറ്റാകും. പക്ഷെ നല്ല ഇതാണ് ഇത്. എൻ്റെ നെറ്റിയൊക്കെ വേർക്കണുണ്ടില്ല, നീന്തിട്ടൊന്നുമില്ല, വെറുതെ വെള്ളത്തിലിറങ്ങി കിടക്കുകയാണ് ഇങ്ങനെ. കരിക്ക് കൊണ്ടുവരാണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കരിക്ക് വേണ്ട, എനിക്ക് ചൂടുവെള്ളത്തിൽ കിടക്കുമ്പോൾ നല്ല തണുത്ത കോള കുടിക്കണം. കോളയുടെ പരസ്യമല്ല കേട്ടോ, പക്ഷെ കോള മതി എന്ന് പറഞ്ഞ് അച്ഛൻ അമേരിക്ക അതിൻ്റെ പേരിൽ കരിക്ക് കുടിക്കട്ടെ എന്ന് തീരുമാനിച്ച്. കരിക്ക് വെള്ളം നല്ല ചൂടും അകത്ത് കാമ്പൊക്കെ അടയായിരിക്കും കേട്ടോ.
നോ നോ, ഇത് വെരി നല്ല കോൾഡാ.
നല്ല കൂളാണത്.
നല്ല കൂളുമാണ്.
യെസ്. ആ മധുരമുണ്ടോ?
പിന്നെ നല്ല അല്ല, നമ്മൾ 2 ദിവസം മുമ്പ് കുടിച്ചില്ലേ മഴ വെള്ളം, അത് ടാപ്പ് വാട്ടർ എന്ന് അതല്ലിത്.
ആ വാട്ടക്കരിക്ക്. ആ അല്ല, നല്ലതാണ്.
ഇത് പെട്ടെന്ന് ഇത് എനിക്ക് എടുത്തോണ്ട് വന്നോണ്ട് നല്ലതായിട്ട്.
ഓക്കെ, അപ്പോൾ എൻജോയ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ചിയേഴ്സ്. യെസ്, കോളയുണ്ട മക്കളെ, ചിയേഴ്സ് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കല്ലേ.
Thank you.
അവിടെ ഇരിക്കണ എല്ലാവരും കോള കുടിക്കണ ഒരു ആഗ്രഹം തോന്നിയതാണ്.
ആ ഓക്കെ.
വല്ലപ്പോഴും കുടിക്കുന്നതിൽ തെറ്റില്ല അല്ലേ, അത്രമാത്രം. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നേരെ നമ്മൾ നമ്മളെ മണ്ണിൽ കുഴിച്ചിടാൻ കൊണ്ടുപോകണം. അപ്പോൾ ആദ്യം ചൂടുവെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ കഴുകി കളഞ്ഞ് ഇനി കുഴി വെട്ടിയിട്ട് നമ്മളെ കുഴിച്ചിടുന്നു. ഇപ്പോൾ ഒരു പാട്ടുണ്ട്, ആ പാട്ട് അറിയാവുന്നവർ രണ്ടുപേര് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതാണ്. യെസ്, അങ്ങനെ ഒരു 10, 15, 20 മിനിറ്റ് കുളിച്ചതിന് ശേഷം അതിൽ കൂടുതൽ പറ്റില്ല, നല്ല ചൂടായതിൻ്റെ പേരിൽ നമ്മൾ ഞാൻ നിറം വെച്ചാ ഈ ചൂടടിച്ചിട്ട് പുഴുങ്ങിയെടുത്ത പോലെ ഉണ്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കയറി. അപ്പോൾ അതെ നമ്മുടെ പൂളിലേക്ക് വേറെ ആൾക്കാരുകളൊക്കെ എത്തി തുടങ്ങിയിട്ടാ. യെസ്, ഒരു രക്ഷയില്ല, ആൾക്കാരൊക്കെ എൻജോയ് ചെയ്യുന്ന കാഴ്ച ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. പുറത്ത് റിലാക്സ് ചെയ്യുന്നവരുണ്ട്. തെങ്ങുകളിൽ നിന്ന് കരിക്കൊക്കെ ഇട്ട് നമുക്ക് ചെത്തി തരും. അവിടെ ചെറിയൊരു ഷോപ്പുണ്ട്, അവിടുന്ന് കോള, പെപ്സി, വെള്ളം സംഭവങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ വീണ്ടും അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. നമ്മളെ കുഴിച്ചിടാൻ കൊണ്ടുപോകണം. വീണ്ടും സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ പോകുന്നു. വരുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെയാണ് തീർച്ചയായിട്ടും ഫിലിപ്പൈൻസ് യാത്ര നമുക്ക് തരുന്നത്. എന്തെന്ന് വെച്ചാൽ ഒരുപാട് കാഴ്ചകൾക്കപ്പുറം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ, അത് പ്രകൃതിയിൽ നിന്ന് നേരിട്ടൊന്നും ആർട്ടിഫിഷ്യൽ അല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ധാരാളം അമ്യൂസ്മെൻറ്റ് പാർക്കുകളിലും മറ്റൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അതൊക്കെ മനുഷ്യൻ പൈസ കൊടുത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൗകര്യങ്ങളാണെങ്കിൽ ഇവിടെ ഒരു സിനിമ പോലും നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണത്? ഒരു നല്ലൊരു ഹാളിൽ പോയിട്ട് എല്ലാം മാൻമെയ്ഡാണ്. ഇത് പ്രകൃതി നമുക്ക് തരുന്നതാണത്. പ്രകൃതി തരുന്നത് നമുക്കത് ആസ്വദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ. ഉദാഹരണത്തിന് നമ്മളിത് കടലിൻ്റെ അടിയിൽ പോയി നമ്മളിത് ആമകളൊക്കെ കണ്ട് കടൽ ജീവികളെ കണ്ട് നീന്തുന്നു, വലിയ ഷാർക്കിൻ്റെ കൂടെ നീന്തുന്നു, ഒരുപാട് കോറൽസും സംഭവങ്ങളൊക്കെ കാണുന്നു. പിന്നെ എന്താണ് പിന്നെ ചൂട് വെള്ളച്ചാട്ടം എല്ലാം ഒന്നും മനുഷ്യൻ ഉണ്ടാക്കിയതല്ല, മനുഷ്യൻ വേണ്ട സജ്ജീകരണങ്ങൾ മാത്രം ചെയ്യുന്നു. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുള്ളപ്പോൾ നമ്മളൊക്കെ കാണണ്ടേ? അല്ലാണ്ട് പൈസ മാത്രം ബാങ്കിലിട്ടിട്ട് ഇരുന്നാൽ മതിയാ? അവിടെ മറ്റച്ഛൻ പറഞ്ഞ എന്നും ചാളയില മാത്രം കഴിച്ചാൽ മതിയാ? നല്ല മീനുകളൊക്കെ ഇല്ലേ? അതാണ് പറയാനുള്ളത് കേട്ടോ. ഇതിപ്പോ ഇത് പറയാ എന്താ
അത് 100% ട്രൂത്താണ്. അത് മാത്രമല്ല, ഈ നേച്ചർ എന്ന് പറഞ്ഞ ഹാരിസ് പറഞ്ഞത് വളരെ അർത്ഥമുള്ള കാര്യം.
ആ
നമ്മുടെ ആ വെയിൽ ഷാർക്കിൻ്റെ അടുത്തൂടെ നിങ്ങൾ സ്വിം ചെയ്തപ്പോഴേ അത് നിങ്ങളെ ഉപദ്രവിക്കാതെ അത് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ.
ആ ആ
നമ്മൾ വിചാരിക്കും മെക്കാനിക്കാണെന്ന്, ബട്ട് it's not mechanic അല്ലേ.
അതെ, അല്ല,
എന്ത് രസം അത്. അതുപോലെ ജസ്റ്റ് നമ്മൾ ആ ആമയെ കണ്ടപ്പം ആമയെ നമുക്ക് തൊട്ടില്ലേലും ശരി നമ്മുടെ അടുത്തുകൂടെ അത് വരുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പം അത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതാണ് എനിക്ക്.
അത് ഫിലിപ്പൈൻസിൽ അതിൻ്റെ പേരിലാണ് ആമയും ഷാർക്കൊക്കെ ആ വഴി പോയത്.
കറക്റ്റ്,
ഇല്ലെങ്കിൽ നമ്മൾക്കത് 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ അടുപ്പത്ത് ഗ്രില്ലായിരുന്നത് സുഹൃത്തുക്കളെ.
എക്സാക്ട്ലി.
അങ്ങനെയല്ല, ഫണ്ടായിട്ട് പറഞ്ഞതാണ്.
അതെ
റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ആമയുടെ അടുത്ത് ഇപ്പോൾ തൊടരുത് തൊട്ടാ പൈസ, ഷാർക്കിനെ തൊടരുത് തൊട്ടാ പൈസ എന്നൊക്കെ പറഞ്ഞിരുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ചോദിച്ചു ഷാർക്ക് നമ്മളെ തൊട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പൈസ ഒന്നുമില്ല തരാൻ, നിങ്ങൾ ഉണ്ടാവേണ്ടതെന്നാണ് ചോദിച്ചത്. ഫണ്ണായിട്ട് കണ്ടാൽ മതി.
കറക്റ്റ്,
നമുക്ക് നമ്മൾ വണ്ടികളൊക്കെ റെഡിയായി കിടക്കുന്നു. ഇനി കുറച്ച് സമയമുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റേ പാട്ടിട്ടല്ലോ ചെയ്യാ.
Yes exactly.
You think I give a